നെറികെട്ട രാഷ്ട്രീയത്തിൻ്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുത്ത മുട്ടകൾ. ഇത് SFIയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണം. അതുപോലെ അവരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയെ മഹാരാജാവിനെ പോലെ പെരുമാറുന്നു എന്നും അദ്ദേഹം ആക്ഷേപിച്ചു. അങ്ങനെ മുഖ്യമന്ത്രിയും ഈ വിദ്യാർത്ഥി സംഘടനയും ഇത്രയധികം ആക്ഷേപങ്ങൾക്ക് ഇരയായിട്ട് പോലും അവരുടെ ഹുങ്കിനും അഹങ്കാരത്തിനും ഒരു ശമനവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിലെ രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം തന്നെ ഇടതുപക്ഷമെന്തെന്ന് ഇപ്പോഴത്തെ SFIക്ക് അറിയില്ല, AISFിലൂടെ വളർന്നു വന്ന അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ യാതൊരു ഗുണവുമില്ലാത്ത അക്രമാത്മക രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികളായിട്ട് തങ്ങൾ മാറിയിരിക്കുകയാണെന്ന ഉറച്ച ഘോഷണമാണ് വയനാട്ടിലെ സിദ്ധാർത്ഥിൻ്റെ മരണത്തിലൂടെ, മധ്യ കേരളത്തിലെ കഴിഞ്ഞ ദിവസം മലബാറിലെ ഒരു പ്രിൻസിപ്പലിനെ എതിരെ നടത്തിയ ഭീഷണി സ്വരത്തിലുള്ള പ്രസ്താവനകളോടെ മറ്റൊരു പ്രിൻസിപ്പലിൻ്റെ കസേര കത്തിച്ചത്, അതുപോലെ മറ്റൊരു പ്രിൻസിപ്പാലിൻ്റെ റിട്ടയർമെൻറ്റ് ദിവസം അതിന് ശവഘോഷയാത്രയും മരണ നൃത്തവും നടത്തിയത്, അവരുടെ അന്തിമ ഉപചാരങ്ങൾ അർപ്പിച്ചത് മരിക്കുന്നതിന് മുമ്പ് തന്നെ. അത്ര ദീർഘവീക്ഷണമുള്ള സംഘടന. കഴിഞ്ഞ ദിവസം കാര്യവട്ടത്ത് പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഉപവാസം നയിച്ച MLA കയ്യേറ്റം ചെയ്തത്, ഒരു KSU വിദ്യാർത്ഥിയെ പീഡനമുറിയിലിട്ട് പീഡിപ്പിച്ചത്, അങ്ങനെ പരമ്പരകൾ അവരുടെ ദിഗ്വിജയം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊന്നും അവരെ കൂസലുള്ളവർ ആക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു പിന്തുണയുമുണ്ട്. അതായത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘടനമാണ് SFI എന്ന് പറയുന്നത്. അതിൻ്റെ ചരിത്രം അറിയാം, KSU പോലെയല്ല എന്നൊക്കെ ചില പ്രകീർത്തനങ്ങളും സ്തുതിഗീതങ്ങളും ഒക്കെ അദ്ദേഹത്തിന് SFIക്ക് നൽകിയിരിക്കുക. ഇത്രയധികം സംഘടനകളും സംഘർഷങ്ങളും മരണങ്ങൾ തന്നെയും അവരുണ്ടാക്കിയിട്ടു. അപ്പോൾ ആ അഹങ്കാരം ശമിക്കുന്നില്ല. കണ്ണൂരിൽ ചില കോളേജുകളിൽ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടെങ്കിലും കോന്നിയിലും അങ്ങനെ സംഭവിച്ചെങ്കിലും അവരുടെ ഈ ധാർഷ്ട്യത്തിന് ഒരു കുറവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അവരെ രാജ്ഭവനിലേക്ക് നടത്തിയ നീറ്റ് പരീക്ഷയുടെ പേര് പറഞ്ഞുകൊണ്ട് രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ചിൽ വമ്പിച്ച തോതിലുള്ള സംഘർഷമാണ് ഉണ്ടാക്കിയത്. ഗവർണറോടുള്ള രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ അവിടുത്തെ ബാരിക്കേഡുകൾ നശിപ്പിച്ച് അവിടുത്തെ സ്വത്തുക്കൾക്ക് നാശമുണ്ടാക്കിക്കൊണ്ട് അവർ നടത്തിയ സംഹാരതാണ്ഡവം. പക്ഷേ അത് വെറുതെ പോകുമെന്ന് തോന്നുന്നില്ല.
ഒരു പോലീസുകാരനെ ബ്ലേഡ് വെച്ചാണ് അവർ മുറിച്ചത്. ഈ ബ്ലേഡെന്ന് പറയുന്ന ഒരു മാരകായുധമാകാം, ചിലർ ആത്മഹത്യക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഞരമ്പ് മുറിഞ്ഞ് ചോരയൊഴുകി കളഞ്ഞ് മരിച്ചിട്ടുള്ള എത്രയോ ഫോറൻസിക് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്ര മാരകമായ മുറിവേൽപ്പിച്ച് ഒരു പോലീസുകാരൻ്റെ കൂടി, അതായത് ഭരണപക്ഷത്തുള്ള ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ജീവന് കൂടി ഹാനി വരുത്തുന്ന രീതിയിൽ പെരുമാറിയ ഇവർ വിചാരിച്ചത് ഈസി ആയിട്ട് ആഭ്യന്തര വകുപ്പിൻ്റെ തണലിൽ അങ്ങ് പോകാമെന്നാണ്. അങ്ങനെയല്ല, ഇപ്പോൾ അവർ ലോക്കപ്പിലൊന്നുമല്ല, അതിൽ ക്ഷമിക്കണം, 4 പേരിപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. 2 പെൺകുട്ടികൾ ജാൻസി റാണിമാർ ഇപ്പോൾ അട്ടക്കുളങ്ങര വനിതകൾക്കുള്ള ജയിലിലാണ്, റിമാൻഡ് ചെയ്തിരിക്കുകയാണ് ജയിലിൽ. ഇതാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം ഇപ്പം ചെന്നിരിക്കുന്ന അവസ്ഥ, ചെന്നെത്തിയിരിക്കുന്ന. അത് പിണറായി വിജയൻ്റെ തന്നെ വകുപ്പിന് കീഴിൽ വരുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേക പരിഗണനയും എ ക്ലാസ് തടവും ഒക്കെ കിട്ടും എന്ന് നമുക്കറിയാം. എങ്കിലും എങ്ങോട്ടാണ് ഈ രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തുമാകാം, ഒരു പേടിയുമില്ല കൂസലുമില്ല എന്നുള്ള നിലയിലാണോ? ശരിയാണ്, ന്യായത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി അവർ പോരടിക്കണം, വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ നീതിക്ക് വേണ്ടി. രാഷ്ട്രീയത്തിൽ നേരിട്ടിറങ്ങുന്ന വെറും ചട്ടുകങ്ങളായിട്ട് മാറിയിരിക്കുകയല്ലേ ഇവർ. ഇപ്പം നീറ്റ് പരീക്ഷ എടുക്കൂ, നീറ്റ് പരീക്ഷയ്ക്കെതിരെ പ്രക്ഷോഭം ഉണ്ടായിരുന്നു അഖിലേന്ത്യാ തലത്തിൽ. ഇപ്പോൾ വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നിർത്തിവെച്ചിരിക്കുകയാണ്, നീതി കിട്ടുമെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ. സക്രിയമായ നടപടികൾ മുഖം നോക്കാതെ രാജ്യമെമ്പാടും ഉണ്ടാവുന്നുമുണ്ട്. അവിടെ ബീഹാറിൽ അറസ്റ്റ് നടന്നു. അതുപോലെ തന്നെ ചോദ്യം ചോർത്തിയ ആൾ അവിടുത്തെ ലാലു പ്രസാദിൻ്റെ മകൻ തേജസ്വി യാദവിൻ്റെ ഉറ്റ കൂട്ടുകാരനായിരുന്നു എന്നുള്ളതാണ്. അതുപോലും നോക്കാതെ അവരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ പല സ്ഥലങ്ങളിലും അറസ്റ്റ് നടക്കുകയാണ്. ഗുജറാത്തിലും നടന്നിട്ടുണ്ട് അറസ്റ്റ്, ആരും തടയുന്നില്ല. ഇതിൽ നീതി ഉറപ്പാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഗ്രേസ് മാർക്കെല്ലാം മാറ്റി വേറെ രണ്ടാമത് പരീക്ഷ നടത്തി. അവരുടെ ഗ്രേസ് മാർക്കും ഫുൾ മാർക്കും എല്ലാം കളഞ്ഞു രണ്ടാമത്. അതുപോലെ തന്നെ വളരെ സൂക്ഷ്മ നിരീക്ഷണത്തോടു കൂടിയാണിപ്പോൾ പരീക്ഷകൾ നടത്തുന്നത്. അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ, നമ്മുടെ VSSCയുടെ ചെയർമാനായി, ISRO ചെയർമാനായിരുന്ന കെ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു സമിതി രൂപീകരിച്ച് വിദ്യാർത്ഥികളോട് അഭിപ്രായം ക്ഷണിച്ചിരിക്കുകയാണ്, വിദഗ്ധരോടും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കുറ്റമറ്റ സമ്പ്രദായം വരികയാണ്. അതുവരെ CBI അതുപോലുള്ള അന്വേഷണ ഏജൻസികൾ അവർക്ക് ചെയ്യാവുന്ന എല്ലാ അന്വേഷണങ്ങളും ഒരു മറയുമില്ലാതെ കൂട്ടിലടച്ചിട്ട തത്തയാകാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പാർലമെൻറ്റിൽ പോലും പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും പറയാനില്ലായിരുന്നു. എന്നിട്ടിപ്പോൾ കേരളത്തിൽ വന്ന് രാജ്ഭവനിലേക്ക് ഒരു മാർച്ച് നടത്തിക്കൊണ്ട് അവരെ ഈ അവരുടെ BJP വിരോധം അങ്ങനെ അങ്ങ് പ്രകടിപ്പിച്ചിരിക്കുക. അങ്ങനൊന്നും നിങ്ങൾ അങ്ങോട്ട് വിരോധം പ്രകടിപ്പിച്ചിട്ട് ഇല്ലാതാവുന്ന ഒന്നല്ല BJP എന്ന് തൃശ്ശൂർ നിങ്ങളെ പാഠം പഠിപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നാളെ ആ പാഠം പഠിപ്പിച്ചോളും. കേരളം നാളെ ബംഗാളായിട്ട് തീരുമ്പോൾ. അതിന് പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ഈ ധാർഷ്ട്യമാണോ, ഈ പെരുമാറ്റം തന്നെയാണ്. CPM-ൻ്റെ കൂടി CPM-ന്റെ കൂടി അടിവേരറക്കുന്ന ആ ധാർഷ്ട്യം അതുകൊണ്ട് നടന്നു. അത് BJPക്ക് വളരെ ഗുണം ചെയ്യും എന്നേ പ്രിയപ്പെട്ട അനിയന്മാരോട് പറയാനുള്ളൂ.